ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK വേൾഡിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്ക് കേട്ടോ.
മാങ്ങ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിഡിലൊരു മഴയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് എടുത്തേക്കാന്ന്. അപ്പം നമ്മുടെ പ്രവാസികളായ ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ഒന്ന് പൊളിച്ചേച്ചി.
മഴയെന്ന് പറഞ്ഞാൽ എനിക്കൊന്നൊരു നൊസ്റ്റാൾജിക് സാധനം തന്നെയാണ്. അപ്പോൾ ഒരു സൂപ്പർ മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതേ അച്ചുതായി എന്തൊക്കെ ഒരെണ്ണം പഴുത്തിരുന്നു, അത് പൊട്ടിച്ച് അത് കഴിപ്പായി. മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് കൂടും. ഇലന്തക്ക പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ എടുത്തുകൊണ്ട് വന്ന് മാങ്ങ കഴിച്ചു.
ഇത് മാങ്ങാന്ന് പറിക്കാൻ
പിന്നെ ഇനി എന്തുണ്ട് ഇനി എന്തുണ്ടെന്ന് വെച്ചപ്പോൾ സാധനം ഈ മാസം ലാസ്റ്റോടു കൂടിയാണ് നമ്മുടെ കയ്യിലെല്ലാം തീരുമല്ലേ. ഇനി പിന്നെ അടുത്ത മാസം ആകുമ്പോഴേ സാധനം വീണ്ടും സ്റ്റോക്ക് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ മഴയൊക്കെ ഒന്ന് കാണുക. ഇത് സൈഡിലോട്ടുള്ള ആ ഒരു സ്ഥലമാണ് വീടിൻ്റെ. അപ്പം അങ്ങോട്ടൊക്കെ ഈ ഭയങ്കര മഴ പെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എല്ലായിടും ഒരു പച്ചപ്പൊക്കെ അല്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും മഴ ആസ്വദിക്കുക. എല്ലാവരും എനിക്ക് മഴ ഇഷ്ടമില്ലാത്ത ആരും ലോകത്ത് കാണത്തില്ലല്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു മഴയുടെ വീഡിയോ കണ്ട് ആസ്വദിക്കുക. അപ്പം തുടർന്നുള്ള വീഡിയോസുകൾ ഞാൻ ഉടനെ ഉടനെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് വീണ്ടും ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.